നമസ്കാരം. പോർട്ട് പൊളിക്കൽ കമ്പനികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഐറീന ഒരു റെക്കോർഡ് ഇട്ടുകൊണ്ടാണ് നമ്മുടെ പോർട്ടിൽ നിന്നും മടങ്ങിയത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററിയുടെ ഒരു സുഹൃത്തുണ്ട്, ഡോക്ടർ അനിൽകുമാർ. അദ്ദേഹം പോർട്ട് കപ്പൽ ഐറിനെ കാണാൻ പോയപ്പോൾ ഒരു വീഡിയോ എടുത്ത് അയച്ചു. ഏകദേശം ഇപ്പോ നമ്മുടെ തുറമുഖ പരിസരത്തുള്ള കടലിന്റെ ഒരു രൂക്ഷത നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാകും. ഇത് നമ്മുടെ തുറമുഖത്തും ഇതിന്റെ പ്രതികരണങ്ങൾ, ചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഐറിന കയറുമ്പോഴും ഐറിനയുടെ മറ്റൊരു പൊസിഷനിലും ആ കടലിന്റെ ഓളം എത്രത്തോളം നമ്മുടെ തുറമുഖത്തെ ബാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഈ മൺസൂൺ കാലത്തിന്റെ പ്രത്യേകതയാണ് 22, 25 മൂവ്സ് ഒരു മണിക്കൂറിൽ നടത്തിക്കൊണ്ടിരുന്നത് മൺസൂൺ കാലമായപ്പോൾ അത് 10, 12 മൂവ്സ് ആയിട്ട് കുറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു ക്രെയിൻ, ഒരു STS ഒരു മണിക്കൂറിൽ 25 കണ്ടെയ്നർ വരെ കൈകാര്യം ചെയ്തിരുന്നത് മൺസൂൺ കാലമായപ്പോൾ അത് 15-ലോട്ട് കുറഞ്ഞു. എന്നാൽ ഐറിന ഏകദേശം 90 മണിക്കൂറോളം നമ്മുടെ തുറമുഖത്തുണ്ടായിരുന്നു. ഐറിനയുടെ പെർഫോമൻസ്, അല്ലെങ്കിൽ ഐറിന ഉണ്ടായിരുന്നപ്പോൾ പോർട്ടിന്റെ പെർഫോമൻസ് 17.28 മൂവ്സ് ആണ്. ആടിയുടെ സിമ്പൽ. മൺസൂൺ കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ വന്നപ്പോൾ 17.28 മൂവ്സ് നടത്തിക്കൊണ്ട് മൺസൂൺ കാല റെക്കോർഡ് ഇട്ടുകൊണ്ടാണ് ഐറിന നമ്മുടെ പോർട്ടിനോട് യാത്ര ചൊല്ലി ടാറ്റ പറഞ്ഞ് മടങ്ങിയത്. സ്പെയിനിലെ വലൻസിയയിലോട്ടാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് ദുഷ്പേരുകൾ, ഒരുപാട് കുതന്ത്രങ്ങൾക്കിടയിലാണ് ഈ പെർഫോമൻസ് trivandrum port നേടിയതെന്നുള്ളത് വലിയ സന്തോഷം നൽകുന്നുണ്ടെങ്കിലും കൂടുതൽ ജാഗ്രത നമ്മളിൽ നിന്നും ആവശ്യപ്പെടുകയാണ്.
Trivandrum പോർട്ടിനെ സ്നേഹിക്കുന്നവർ വലിയ ജാഗ്രത പുലർത്തുന്നുണ്ട് എന്നുള്ളത് വലിയ സംതൃപ്തി തരുന്നൊരു കാര്യമാണ്. തിരുവനന്തപുരം പോർട്ടിനെ, trivandrum പോർട്ടിനെ സ്നേഹിക്കുന്നവർ ട്രിവാൻഡ്രത്തുള്ളവർ മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും കേരളത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തും ലോകം മുഴുവനുമുള്ളവർ ഈ പോർട്ടിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അവരെല്ലാവരും തന്നെ ജാഗ്രതയോടെ ഓരോ ദിവസവും നടക്കുന്ന നീക്കങ്ങൾ മനസ്സിലാക്കി സെയിലിംഗ് കമന്ററിയെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ലേഖനം, ഈ ദിവസം വന്ന ഒരു ലേഖനം, നമ്മുടെ കൂടുതൽ ജാഗ്രത വേണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരു ലേഖനം ശ്രീലങ്കയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർ സെയിലിംഗ് കൺട്രിക്ക് ആ ലേഖനം അയച്ചു തന്നു. വലിയ മത്സ്യത്തൊഴിലാളി പ്രേമമാണ്. കപ്പൽ മുങ്ങിയതോടുകൂടി മത്സ്യത്തൊഴിലാളികളോട് കെട്ടിപ്പിടിച്ച് അവരെ പുണരുകയാണ്. ആരാണ്? ശ്രീലങ്കയിൽ നിന്നാണ്. അപ്പോൾ ശ്രീലങ്കയിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അവരുടെ പിന്നിൽ ആരായിരിക്കുമെന്ന് വ്യക്തമല്ലേ? ചത്തത് കീചകനെങ്കിൽ ഇങ്ങനെയാണ്. ഒരു വലിയ ലേഖനത്തിന്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ എടുക്കാം. The situation further took a catastrophic turn on May 24, 2025, when a massive shipwreck occurred off the Vizhinjam coast. അടിയുടെ സിമ്പൽ. കപ്പൽ താണത് vizhinjam കടലിലാണ്. ശ്രീലങ്കക്കാരൻ എന്തൊരു സ്നേഹമാണെന്ന് നോക്കണേ, എന്തൊരു താല്പര്യമാണ്. vizhinjam കടലിൽ ഒരു കപ്പൽ വീണതുകൊണ്ട് അദ്ദേഹത്തിനുള്ള മനോവേദനയിൽ നിന്നാണ് ലേഖനം എഴുതി ലോകത്തെ മുഴുവൻ അറിയിക്കാൻ ശ്രമിക്കുന്നത്. The situation further took a catastrophic turn. ഭയങ്കര ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്. vizhinjam പുറംകടലിലാണ് സംഭവിച്ചെന്നാണ് പറയുന്നത്. നമുക്കറിയാം എവിടെ സംഭവിച്ചെന്ന്. എന്നാലും അവിടുത്തെ ചില ഏജന്റന്മാർ ഇവിടെയുണ്ട്. ഇതൊരു വലിയ കൂട്ടുകെട്ടാണല്ലോ, ഒരു ആഗോള കൂട്ടുകെട്ടാണ്. നമ്മുടെ നദാൻ ആൻഡേഴ്സൺ, ഹിൻഡൻബർഗ് തുടങ്ങി ചൈനയിലെ ചില ചങ്ങാതിമാർ തുടങ്ങി ശ്രീലങ്ക വഴി, മാലി വഴി, പാകിസ്ഥാൻ വഴി, ബംഗ്ലാദേശ് വഴിയൊക്കെ വരുന്ന ഒരു വലിയ നെറ്റ്വർക്കിലെ ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീലങ്കൻ പുലിക്ക് ഇതൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഇവിടുന്ന് ഇപ്പൊ നിങ്ങൾക്ക് പരിശോധിക്കാം. സീമെക് 3 ആൻഡ് നന്ദ് സാരഥി എന്ന് പറയുന്ന രണ്ട് വെസൽസ് ഇപ്പോ കരുവാറ്റയ്ക്ക് പടിഞ്ഞാറുണ്ട്. നമ്മുടെ തുറമുഖത്ത് നിന്നും സ്കെയിൽ വെച്ച് അളന്നെടുത്താൽ 75.4 നോട്ടിക്കൽ മൈൽ അഥവാ 140 കിലോമീറ്റർ ദൂരം അകലെ ആണ് എൽസ 3 മുങ്ങിയത്. 140 കിലോമീറ്റർ അകലെയാണ് നമ്മുടെ ശ്രീലങ്കൻ പുലിക്ക് vizhinjam ഓഫ്ഷോർ. എന്താണ് ഉപയോഗിച്ച വാക്ക്? Occurred off the Vizhinjam coast. vizhinjam തീരത്ത്, ദൂരെയല്ല, vizhinjam തീരത്ത് മുങ്ങിയ കപ്പലാണ് ഏറ്റവും ഒടുവിൽ ഉണ്ടാക്കിയ ദുരന്തം. ആ ദുരന്തത്തെക്കുറിച്ച് അവിടെ ഒരുപാട് ദുരന്തങ്ങളുണ്ട്. ഈ ബൈബിളിലൊരു ചൊല്ലുണ്ട്, മറ്റ് ഗീതയിലോ ഖുറാനിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പഠിപ്പിച്ചു തരണം.
സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് വേണം അന്യന്റെ കണ്ണിലെ കരടെടുക്കാനെന്ന് പറയാറുണ്ട്. അതുപോലെ അവിടെ ചുമടും ചുമടിന്റെ അപ്പുറമുള്ള ചുമടും കിടക്കുമ്പോൾ 9 നോട്ടിക്കൽ മൈൽ അപ്പുറമാണ് കപ്പൽ താഴ്ന്നു കിടക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ 140 കിലോമീറ്റർ അകലെ താന്ന എൽസ 3യെ കുറിച്ചിട്ടുള്ള വേദന നമ്മുടെ ശ്രീലങ്കൻ പുലിക്ക്. ഇനിയുമുണ്ട് പുലിയുടെ വേദനകൾ. തുറമുഖത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ശ്രീലങ്കൻ പുലിയുടെ മറ്റൊരു കൺസേൺ. ശ്രീലങ്കൻ പുലി ആരാണെന്ന് കൂടെ പറയണ്ടേ? ശ്രീലങ്കൻ ഗാർഡിയൻ എന്ന് പറയുന്ന ജേണലിലെ ലേഖകനാണ്. ശ്രീലങ്കൻ ഗാർഡിയൻ എന്ന് പറയുമ്പോൾ ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുക? ശ്രീലങ്കയുടെ താല്പര്യമാണ്. ഇനി ശ്രീലങ്കയിൽ നിക്ഷേപം നടത്തിയിരിക്കുന്നവരുടെയും താല്പര്യമാണ്. The situation intensified with the onset of Vizhinjam port's construction when hundreds of local fishers were abruptly informed that they could no longer fish near their home shores due to the imposition of shipping lanes and designated no fishing zones. ഇത് ഞാൻ ഒരുപാടൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ വിഴിഞ്ഞത്ത് ഏത് കപ്പൽ വരുമ്പോഴും പോയി ചിത്രങ്ങൾ എടുക്കുന്ന, വീഡിയോ പകർത്തുന്ന ശ്രീനാഥുണ്ട്. ശ്രീനാഥിന് പ്രത്യേക താല്പര്യമാണ് മത്സ്യത്തൊഴിലാളികളുടെ അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് കപ്പലുകളുടെ ചിത്രങ്ങൾ എടുക്കുക, വീഡിയോ എടുക്കുക എന്നുള്ളത്. എന്താണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? എത്ര ക്ലോസ് പ്രോക്സിമിറ്റിയിലാണ് നമ്മുടെ തുറമുഖ പരിസരത്ത് ആളുകൾ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താണ്, നാട്ടുകാരെയൊക്കെ ഓടിച്ചു. നോ ഫിഷിംഗ് സോൺ എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച ഒരൊറ്റ ആളെ പോലും അവിടെ വെച്ചിട്ടില്ല. ഇവിടെ ഐറിന വരുന്ന ദിവസം എനിക്ക് തോന്നുന്നു മരിയ ലോറയാണെന്ന് തോന്നുന്നു, തിരിച്ചു പോകുന്ന കപ്പൽ ഇറങ്ങുന്നതിന്റെ പരിസരത്ത് വലയിട്ടിരിക്കുകയാണ്. ഷോർസീൻ എന്ന് പറയും, കമ്പവല എന്ന് പറയുന്ന വല അവർ വലിച്ച് കയറ്റുന്നതിന്റെ ദൃശ്യം കൂടി നമുക്ക് കണ്ടിട്ട് കഥ തുടരാം. മനസ്സിലായല്ലോ, നോ സോൺ എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഈ പ്രദേശത്ത് മത്സ്യം പിടിക്കേണ്ട, ഇവിടെ മത്സ്യം പിടിച്ചിരുന്ന ആളുകൾ ആ തൊഴിലുപേക്ഷിച്ചു പോയി, കോമ്പൻസേഷൻ വാങ്ങിച്ചു പോയി എന്നുള്ളതെല്ലാം നമുക്കറിയാമെങ്കിൽ പോലും അവർ തന്നെ വീണ്ടും വന്ന് മത്സ്യം പിടിക്കുകയാണ്. നമുക്ക് അതിനകത്തൊരു വിരോധവുമില്ല. പക്ഷെ നാളെ ഒരു അപകടമുണ്ടാകുമ്പോൾ ദയവ് ചെയ്ത് കപ്പലിന്റെയും പോർട്ടിന്റെയും നെഞ്ചത്തോട്ട് കയറാൻ വരരുത് എന്ന് മാത്രമേ ഒരു അഭ്യർത്ഥന പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികളോട് ഈ സമയത്ത് പറയുവാനുള്ളൂ. ഇനി കഥ തുടരുകയാണ്.
അപ്പോ മനസ്സിലായല്ലോ, ശ്രീലങ്കക്കാരന്റെ കൺസേണിന് മറുപടി മനസ്സിലായല്ലോ. ഇങ്ങനെയാണ് ഞങ്ങൾ സഹവർത്തിത്വം. കപ്പലും കടലും മത്സ്യത്തൊഴിലാളികളും ഒരുമിച്ചിടപഴകുന്ന നാടാണ് ഞങ്ങളുടെ നാട്. ഹവവർ, ഇന്റൻസ് ഡ്രഡ്ജിങ്, ഭീകരമായ ഭയാനകമായ ഡ്രഡ്ജിങ് നടത്തി, ഓൾട്ടേർഡ് വേവ് പാറ്റേൺസ്, കടലിന്റെ തിരയുടെ പാറ്റേൺസിനെയൊക്കെ തകിടം മറിച്ചു. And ongoing port operations have severely damaged this fragile marine ecosystem. ആകെ തകർന്ന് തരിപ്പണമാക്കി കളഞ്ഞു. In 2020, Kerala recorded a 15% decline in fish catch, and the numbers have continued to fall in the years since, threatening both biodiversity and the livelihoods that depend on it. എടോ ശ്രീലങ്കൻ പുലി, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട്, അടുപ്പം കൊണ്ടാണ് അങ്ങനെ അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങളുടെ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളുണ്ടല്ലോ, നിങ്ങൾക്ക് അവരുടെ കാര്യം നോക്കിയാൽ പോരെ? ഇവിടുത്തെ കാര്യവും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ കാര്യവും ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങൾ ഇതിന്റെ കണക്കെല്ലാം ശേഖരിക്കുന്നുണ്ട്. 2020 മുതൽ കേരളത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് മീന് കുറഞ്ഞു തുടങ്ങിയെന്നാണ് കണക്ക് പുലി നിരത്തുന്നത്. 2020 Kerala recorded a 15% decline. കണക്കെന്താണെന്ന് അറിയണോ? നിങ്ങളുടെ മത്സ്യത്തൊഴിലാളികളുടെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി, ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളുടെ കാര്യം ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്ന് ഈ കണക്ക് വിളിച്ചു പറയുന്നുണ്ട്. 2014-15 തുറമുഖത്തിന്റെ നിർമ്മാണം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് 33,308 ടണ്ണാണ് തിരുവനന്തപുരം ജില്ലയിൽ ഉൽപ്പാദിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ പിടിച്ചത്, മറൈൻ ക്യാച്ചാണ്. 33,308 ടൺ, മെട്രിക് ടൺ. അതേസമയത്ത് കേരളത്തിൽ 5,24,468. ഇത് കേരള സർക്കാരിന്റെ റെക്കോർഡാണ്, സെയിലിംഗ് കമ്മിറ്റിയുടെ കയ്യിൽ നിന്നിട്ട് പറയുന്നതല്ല. സോഴ്സ് ഉണ്ട്, സോഴ്സ് കൃത്യമായി കാണിക്കാം. 5,24,468 ടണ്ണാണ് പോർട്ടിന്റെ നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപുള്ളത്. ഇനി നിർമ്മാണം പൂർത്തിയായി കപ്പൽ വന്ന 2024, 2023-24-ൽ അതേ തിരുവനന്തപുരം ജില്ലയിൽ 33,308-ൽ നിന്ന് നേരെ ഇരട്ടിച്ചു, 66,172 ടൺ. അടിയാ സിമ്പൽ. സാൻ ഫെർണാണ്ടോ വന്ന വർഷം ഉൽപാദനം നേരെ ഇരട്ടിച്ചു. പോർട്ടിന്റെ നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പുള്ള ഉൽപാദനത്തെക്കാൾ തിരുവനന്തപുരത്ത് ഉൽപാദനം ഇരട്ടിച്ചു എന്ന് സർക്കാർ കണക്കുകൾ പറയുന്നു. വേണമെങ്കിൽ ഇപ്പൊ പറയാം, സർക്കാരല്ലേ കള്ളം പറയുന്നു എന്ന്. കേരളം മുഴുവനുമുള്ള കണക്ക് 5,24,468 ആയിരുന്നല്ലോ പോർട്ടിന്റെ നിർമ്മാണത്തിന് മുമ്പ്. അത് 5,81,422 ടണ്ണായിട്ട് കൂടി. കേട്ടോ പുലി, 56,954 ടൺ ഒരു വർഷം ഉൽപാദനം കൂടി. നിങ്ങൾ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? 15% 2020-ൽ തന്നെ കുറഞ്ഞു, പിന്നെ കുത്തനെ കുറഞ്ഞു കുറഞ്ഞിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വിവരങ്ങൾ ചോർത്തിത്തരുന്ന ചാരന്മാരോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കും. അല്ലെങ്കിൽ ഇത് ചാരന്മാർ നിങ്ങൾക്ക് തരുന്ന കണക്കിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇതൊക്കെ എഴുതി വിടുന്നതാണ്. ദയവ് ചെയ്ത് വെബ്സൈറ്റ്, കേരള സർക്കാരിന്റെ വെബ്സൈറ്റ്, നിങ്ങളുടെ കൊളംബോയിലോ നുഗുംബോയിലോ എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് ഒത്തുനോക്കാം. മേലാൽ ഇത്തരം കള്ളങ്ങളുമായിട്ട് എഴുന്നള്ളിയാൽ അറിയിക്കേണ്ടവരെ ബോധ്യപ്പെടുത്തി നടപടി സ്വീകരിക്കും എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയുണ്ട് അടുത്തത്, അദ്ദേഹത്തിന് വളരെ വേദനാജനകമായ കാര്യമാണ്. This pattern of exclusion deepened when the state government handed over large portions of the Trivandrum coast, including Vizhinjam, to the Adani Group. മൊത്തം തലസ്ഥാനത്തെ കടൽ മൊത്തം അദാനിക്ക് തീരെഴുതി കൊടുത്തു. പുലി, ഇവിടെ ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് മാത്രം 78 കിലോമീറ്റർ ഉണ്ട് കടൽ തീരം. കേരളത്തിൽ മൊത്തം 595. ഇതെല്ലാം റിവൈസ് ചെയ്തപ്പോൾ 600-ഉം 78 എന്നുള്ളത് 80-ഉം 90-ഉം ഒക്കെ ആയിട്ടുണ്ട് പുതിയ കോണ്ടൂസ് ഒക്കെ കണക്കെടുത്തപ്പോൾ. ഞങ്ങൾക്ക് ഏകദേശം 8000 കിലോമീറ്റർ, 7500 ആണ് നേരത്തെ കണക്ക്, ഇപ്പോൾ അത് കൂടി 8000 കിലോമീറ്ററോളം കടലുണ്ട്. 8000 കിലോമീറ്റർ കടൽ തീരമുള്ള ഒരു രാജ്യത്തിന് 1 കിലോമീറ്ററാണ് തുറമുഖത്തിന്റെ വീതി. ഇപ്പൊ എടുത്താൽ 1 കിലോമീറ്ററിൽ താഴെ. എന്താണ് നമ്മുടെ ബർത്തിന്റെ നീളം? 800 മീറ്റർ. കേവലം 800 മീറ്റർ കടലാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് ഞങ്ങളുടെ തുറമുഖത്തിന് വേണ്ടി. ഞങ്ങൾക്ക് 8000 കിലോമീറ്റർ കടൽ തീരമുള്ള ഒരു രാജ്യത്ത് 800 മീറ്റർ കടൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ആരാണ് തിട്ടൂരം നൽകിയത്? അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് എന്റെ ചങ്ങാതി, കണ്ണീർ തുള്ളി പോലെ നിൽക്കുന്ന ശ്രീലങ്കയുടെ കാര്യങ്ങൾ മാത്രം അങ്ങ് തൽക്കാലം പഠിക്കുക, മനസ്സിലാക്കുക. അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ വിഷയങ്ങൾ പഠിക്കുക. പറ്റുമെങ്കിൽ 9 നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് താന്നു കിടക്കുന്ന കപ്പലൊന്ന് പൊക്കിയെടുത്താൽ അവിടെ വരുന്ന കപ്പലുകൾക്ക് വന്നു പോകാം. ഇനി അവിടെ വരുന്ന കപ്പലുകളുടെ മറ്റൊരു കഥയാണ് അദ്ദേഹത്തിന്റെ വേറൊരു വിഷമം. Once a biodiversity hotspot, Vizhinjam's marine ecosystem boasted 12 reef systems and one of the world's 20 rare wadge banks. Wadge banks. ഇപ്പൊ ഈ വാഡ്ജ് ബാങ്കിനെ കുറിച്ചൊക്കെ പറയണമെങ്കിൽ ഇത് എവിടെ നിന്നാണ് പോയെന്നറിയാമല്ലോ. A critical oceanic zone near Kanyakumari where hundreds of fish species fed and reproduced. ഈ വാഡ്ജി ബാങ്ക് എന്ന് പറയുന്നത് ഞങ്ങളുടെ പോർട്ടിൽ നിന്ന് ഏകദേശം 88 കിലോമീറ്റർ അകലത്തിലാണ്. വാഡ്ജ് ബാങ്കിലൂടെ കപ്പലുകളൊന്നും ഓടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കൊളംബോയിൽ ഒരു കപ്പലും പ്രവേശിക്കില്ല സുഹൃത്തെ. കൊളംബോയിലോട്ട് പോകുന്ന കപ്പലുകൾ മുഴുവൻ ഈ വാഡ്ജ് ബാങ്കിന്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്. അപ്പൊ വാഡ്ജ് ബാങ്ക് തൊടരുത്, വാഡ്ജ് ബാങ്ക് അനക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ തിരുവനന്തപുരത്തിനേക്കാൾ നഷ്ടം ശ്രീലങ്കൻ പോർട്ടിനാണ്, കൊളംബോ പോർട്ടിനാണ്. എന്നെങ്കിലും തലസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികളെ അല്ലെങ്കിൽ കേരളത്തെ മത്സ്യത്തൊഴിലാളികളെ ഇങ്ങനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന എന്റെ പുലി അണ്ണൻ ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കണമെന്ന് മാത്രമാണ്. ഒരു വിവരവുമില്ലാത്ത തുറമുഖത്തെക്കുറിച്ചോ കടലിനെക്കുറിച്ചോ മത്സ്യത്തൊഴിലാളികളെക്കുറിച്ചോ മത്സ്യങ്ങളെക്കുറിച്ചോ ഒരു വിവരവുമില്ലാത്ത ഇവിടുത്തെ നാട്ടുകാർക്ക് അതിബുദ്ധിമാനായ നിങ്ങളോട് ബോധിപ്പിക്കുവാനുള്ളത്.
ഐറിന ഏകദേശം 90 മണിക്കൂറോളം നമ്മുടെ ബർത്തിലുണ്ടായിരുന്നത് കൊണ്ട് അധികം ഫീഡർ വെസലുകൾക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എത്ര കപ്പലുകളാണ് ഈ ദിവസങ്ങളിൽ വന്നു പോയത് എന്നുകൂടി നമുക്ക് നോക്കാം. Signing off, Elias John.